The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ സാധാരണക്കാരായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നു തള്ളാൻ ആവേശം കാട്ടിയ ഇസ്രായേൽ സൈനികർ ഇപ്പോൾ വേദന കൊണ്ട് പുളയുകയാണ്. ലോകത്താദ്യമായി യുദ്ധമുഖത്ത് ഡയപ്പർ കെട്ടേണ്ടി വന്ന സൈനികരെന്ന ബഹുമതിക്ക് അർഹരായ ഇസ്രായേൽ സൈന്യം ദാ ഇപ്പോൾ ദേഹം മുഴുവൻ പഴുത്ത് ചീഞ്ഞ് പൊട്ടുന്ന അസുഖവുമായി നെട്ടോട്ടമോടുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യുദ്ധമുഖത്തുള്ള ഇസ്രായേൽ സൈനികർക്ക് വ്യാപകമായ രീതിയിൽ മാരക രോഗങ്ങൾ പിടിപെടുന്നുവെന്നാണ് വിവരങ്ങൾ. നേരത്തെ തന്നെ നമുക്കറിയാം, മാനസിക രോഗങ്ങൾ, അതായത് മാനസിക പ്രശ്നം, കടുത്ത സമ്മർദ്ദം മൂലം സൈക്യാട്രിസ്റ്റുകളെ കാണേണ്ടി വരുന്ന ഇസ്രായേൽ സൈനികരുടെ എണ്ണം കൂടിയിരുന്നു. ഏതാണ്ട് പകുതിയിലധികം സൈനികരും മാനസികമായി കടുത്ത സമ്മർദ്ദത്തിലാണ് എന്ന് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം കുടൽ രോഗങ്ങൾ, വയറിളക്കം, കണ്ണിന് കാഴ്ച നഷ്ടമാകുന്ന അവസ്ഥ തുടങ്ങിയ രോഗാവസ്ഥകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിങ്ങനെ വ്യാപിക്കുന്നതിനനുസരിച്ച് ആ സൈനികരെ അവിടെ നിന്ന് ചികിത്സയ്ക്കായി മാറ്റുകയും പുതിയ സൈനികരെ കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു റൊട്ടേഷനിലാണ് ഇസ്രായേൽ സൈനിക സംവിധാനം ഗസയിൽ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ദാ മറ്റൊരു ഗുരുതര രോഗം കൂടി ഇസ്രായേൽ സൈനികരെ തേടിയെത്തിയിരിക്കുന്നു. അത് ദേഹം മുഴുവൻ പഴുത്ത വ്രണങ്ങളുണ്ടാകുന്ന, മുറിവുകളുണ്ടായി വ്രണങ്ങളുണ്ടായി വലിയ വേദനയുണ്ടാക്കുന്ന രോഗമാണ്. വാക്സിനേഷനോ പ്രതിരോധ മരുന്നോ ഒന്നുമില്ലാത്ത, ശരീരത്തിൻ്റെ പ്രതിരോധശേഷി തളർത്തിക്കളയുന്ന, ഏതാണ്ട് എയ്ഡ്സിന് സമാനമായ രീതിയിൽ എന്ന് നമുക്ക് പറയാവുന്ന രോഗമാണിപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. എയ്ഡ്സ് വന്നാൽ എന്താണ് സംഭവിക്കുക? രോഗപ്രതിരോധ ശേഷി കുറയും, വാക്സിനേഷനോ പ്രതിരോധ മരുന്നോ ഇല്ല. ഈ പ്രതിരോധശേഷി കുറയുമ്പോൾ നമുക്ക് മറ്റു പല രോഗങ്ങളും കയറി പിടിക്കും. അങ്ങനെ അത് മൂർച്ഛിച്ച് മരണത്തിലേക്കും ഗുരുതരാവസ്ഥയിലേക്കും പോകും. ഇതാണ് എയ്ഡ്സ് ബാധിച്ചാലുള്ള പ്രശ്നം. ഇമ്മ്യൂണിറ്റി കുറയുക, മറ്റ് മരുന്നുകൾ ഫലിക്കാതെ വരിക, മറ്റേതെങ്കിലും ദുർബലമായ ശാരീരിക അവയവങ്ങൾക്ക് ഏതെങ്കിലും രോഗം വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗം വ്യാപിച്ച് മരുന്ന് കഴിച്ചിട്ടൊന്നും മാറാതെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ് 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 പിന്നീട് ആ രോഗത്തിന് കീഴ്പ്പെട്ട് മരിക്കുക, അല്ലെങ്കിൽ ഗുരുതരാവസ്ഥയിലേക്ക് പോവുക. ഇതാണ് എയ്ഡ്സ് ബാധിക്കുമ്പോൾ സംഭവിക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ സംഭവിച്ചാലും ചില ക്യാൻസറുകൾ സംഭവിച്ചാൽ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ സമാനമായ രീതിയിലുള്ളൊരു മാരക രോഗം അത് ഒരു പകർച്ചവ്യാധിയായി അവിടെ പടർന്നു പിടിക്കുകയാണ്. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇസ്രായേലി പത്രമായ മാരീവാണ്. ഇസ്രായേലി പത്രം തന്നെയാണ്, വേറെ മറ്റ് രാജ്യങ്ങളിലെ പത്രങ്ങളൊന്നുമല്ല, ഇസ്രായേലി പത്രം തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മാരീവ് എന്ന് പറയുന്ന പത്രം ഹീബ്രു ഭാഷയിൽ ഇറങ്ങുന്നൊരു പത്രമാണ്. ആ പത്രത്തിൽ പറയുന്നത് ലെയ്ഷ് മാനിയാസിസ് എന്നു പേരുള്ള ഒരു രോഗം, അതാണ് ഇസ്രായേൽ സൈനികർക്ക് പിടിപെട്ടിരിക്കുന്നത്. അതായത് വയറിളക്കം, കാഴ്ച കുറയുന്ന അവസ്ഥ, അന്ധതയിലേക്ക് പോകുന്ന അവസ്ഥ, മാനസിക സമ്മർദ്ദം, പിരിമുറുക്കം, ഉച്ചിപ്രാന്ത് കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അവസ്ഥ, ഹമാസിൻ്റെ അടിയേറ്റ് പിന്തിരിഞ്ഞോടുന്ന അവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള ഡയപ്പർ കെട്ടുന്ന അവസ്ഥ അടക്കമുള്ള പലതരത്തിലുള്ള അവസ്ഥകളും ഇസ്രായേൽ സൈന്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് വെക്കാവുന്ന പുതിയൊരവസ്ഥയാണ് ഇപ്പോൾ പറയുന്നത്. അത് ലെയ്ഷ് മാനിയാസിസ് എന്ന ഒരു രോഗാവസ്ഥയാണ്.
ദേഹത്ത് വ്രണങ്ങൾ വ്യാപകമായി ഉണ്ടാവുക എന്നുള്ളതാണ് ഈ രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. ഏറെക്കാലം ചികിത്സിച്ചാലും ഈ വ്രണങ്ങളുടെ പാടുകൾ ഒന്നും പോവുകയില്ല. അതായത് മുഖത്തൊക്കെ ഈ പാട് വന്നാൽ, ഈ മുറിവ് വന്നാൽ അതൊരു മുറിവായി മാറും, പിന്നീടത് വ്രണമാകും, പഴുക്കും, പിന്നീടത് കുറഞ്ഞാലും ആ പാടുകൾ ഒരു വൃത്തികേടായിട്ട് അവിടെ ഉണ്ടാകും. അല്ലെങ്കിലും വൃത്തികെട്ട പണി ചെയ്യുന്നവന്മാർക്ക് വൃത്തികെട്ട പാടുകൾ തന്നെയാണ് ഏറ്റവും നല്ലത്. ലോകത്തെ ഏറ്റവും വലിയ ക്രൂരത, ഏറ്റവും വലിയ വൃത്തികേട്, ഏറ്റവും വലിയ ഭീരുത്വം അത് ഗസയിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഈ പറയുന്ന IDF സൈനികർ. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വലിയ ധീരതയാണല്ലോ ഇസ്രായേൽ സൈന്യം ചെയ്യുന്നത്. എന്താണ്? കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുക. ഇന്ത്യൻ സംസ്കാരമനുസരിച്ച്, ഭാരതീയ സംസ്കാരമനുസരിച്ച് കുട്ടികളെയും സ്ത്രീകളെയും കടന്നാക്രമിക്കുന്നവർ ഭീരുക്കളാണ്. എൻ്റെ സംസ്കാരം എന്നെ പഠിപ്പിച്ചത് അതായതുകൊണ്ട് ഞാനത് ഭീരുത്വമാണെന്ന് പറയും. അതുപോലെ തന്നെ ഹമാസിനെ പിടികൂടുക, അവരുടെ തുരങ്കങ്ങൾ തകർക്കുക, ബന്ദികളെ ജീവനോട് പിടിക്കുക, ഒന്നും ചെയ്യാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയാതെ അതിൻ്റെ ചൊരുക്കുകൂടി ഗസയിലെ സാധാരണക്കാരായവരുടെ നെഞ്ചത്തേക്ക് കാണിക്കുന്ന ഇസ്രായേൽ സൈന്യം കാണിക്കുന്ന വൃത്തികേടിന് ഈ കല മുഖത്തും ശരീരത്തുമൊക്കെ ഉണ്ടാകുന്നു. അതിന് തിരിച്ചടിയെന്നോണം. അതായത് കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ കണക്കുകൾ കൊടുത്ത് തിരിച്ചു കൊടുത്ത് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാം. എന്തായാലും ഈ സംഭവം വന്നതിന് ശേഷം ഇസ്രായേൽ സൈനികരെ കൂട്ടത്തോടെ ചികിത്സയ്ക്ക് വിധേയരാക്കുന്നു എന്നും പല സൈനികരും തിരികെ പോകാനുള്ള ഒരുക്കത്തിലാണെന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ലെയ്ഷ്മാനിയാസിസ് എന്ന് പറയുന്നൊരു പരാന്നഭോജിയാണ് ഈ രോഗം പടർത്തുന്നത്. എലികളിലാണ് ഇത് കാണപ്പെടുന്നത്. രോഗബാധയുള്ള എലികളിൽ നിന്ന് എലികളെ കടിക്കുന്ന മണലീച്ചകൾ വഴി, രോഗബാധയുള്ള ഈ എലികളിൽ നിന്ന് മണലീച്ചകൾ വഴി ഈ രോഗം മനുഷ്യരിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വലിയ പഴക്കമുള്ള ഏറ്റവും വ്യാപനശേഷിയുള്ള പകർച്ചവ്യാധികളിൽ ഒന്നായി, ഗുരുതരമായൊരു പകർച്ചവ്യാധികളിൽ ഒന്നായാണ് ഇത് കാണപ്പെടുന്നത്. പകർച്ചവ്യാധികൾ ഒരുപാട് ഗസയിൽ വ്യാപിക്കും, പട്ടിണി കൂടും എന്നൊക്കെ ലോക ആരോഗ്യ സംഘടന നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. അപ്പോൾ ഇസ്രായേൽ സൈന്യവും ടീമും കരുതിയതെന്നാണ് ഇത് ഗസയിലല്ലേ, ഇസ്രായേലിലേക്ക് ഇത് ബാധിക്കുന്നില്ലല്ലോ എന്നാണ്. പക്ഷേ ഈ രോഗം വന്നിരിക്കുന്നത് ഗസയിലല്ല, മറിച്ച് ഗസയ്ക്ക് വെളിയിൽ നിൽക്കുന്ന ഇസ്രായേലി സൈനിക ക്യാമ്പുകളിലാണ് ഈ രോഗം വന്നിരിക്കുന്നത്. അതായത് ഗസയുടെ അതിർത്തികളിൽ അടുത്തടിക്ക് തയ്യാറായി നിൽക്കുന്ന സൈന്യത്തിനാണ് ഈ രോഗം വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ചെയ്തു കൂട്ടുന്നതിനൊക്കെയും തിരിച്ചടി കറക്റ്റായിട്ട് കിട്ടുന്നില്ലേ? എത്ര കാലമായി നമ്മൾ ഈ തിരിച്ചടികൾ കാണുന്നു. ഇന്ന് എനിക്കൊരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നു, തിരിച്ചടികൾ കുറേ കാലമായി കാണുന്നുണ്ടല്ലോ, ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന്. അദ്ദേഹം പറയുന്നത് ഹമാസ് തിരിച്ചടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്ത കൊടുക്കുന്നതൊക്കെ വെറും തെറ്റാണ്, അത് നമ്മൾ ഭാവനയിലുണ്ടാക്കിയതാണ് എന്നാണ്. ഇത്തരം വിഡ്ഢികളോട് മറുപടി പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ എങ്കിലും പറയുകയാണ്, ബോംബ് കടിച്ചു പൊട്ടിച്ചാലും പൊട്ടാത്ത ആളാണ് netanyahu അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം എന്നൊക്കെ കരുതുന്ന ആളുകൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. ഈ പമ്പര വിഡ്ഢികളെ തിരുത്താൻ പോയാൽ സമയം കളയലാകും. അവിടെ വലിയ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുന്നുവെന്ന് ഇസ്രായേൽ പോലും അംഗീകരിക്കുന്നുണ്ട്. ലോകമാധ്യമങ്ങൾ മുഴുവൻ ഇത് കൊടുക്കുന്നുണ്ട്. മലയാളം പോലും മര്യാദയ്ക്ക് എഴുതാനും വായിക്കാനും അറിയാത്ത ടീമുകൾ ലോകമാധ്യമങ്ങളിൽ നോക്കി എങ്ങനെ ഈ കാര്യങ്ങൾ കാണാനാണ്, അല്ലേ? അതാണ് ഞാൻ പറയുന്നൊരു കാര്യം. അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നൊന്നും അറിയാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ പച്ച നുണകളും വർഗീയതയും കേട്ട് രസിച്ചിരിക്കുക.
ഇത്തരക്കാരോടൊന്നും മറുപടി പറയാൻ പോകാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ നയം. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഇസ്രായേൽ സൈന്യത്തിൻ്റെ സ്ഥിതി ഗുരുതരമാണ്. ഈ രോഗത്തിൽ തന്നെ രണ്ടോ മൂന്നോ ഘട്ടങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് കടുത്ത പനി, തൂക്കക്കുറവ്, വിളർച്ച തുടങ്ങിയവയാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് മുഖമടക്കം പല ശരീരഭാഗങ്ങളിലും വ്രണങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ആ പാടുകൾ മാറുകയുമില്ല. മൂന്നാമത്തേത് ശ്വാസനാളത്തെയൊക്കെ കടന്നു പിടിക്കുന്ന വിധത്തിലേക്ക് ഈ രോഗം വ്യാപിക്കുമെന്നുള്ളതാണ്. അതെന്ന് പറയുമ്പോൾ വലിയ തോതിൽ പ്രതിരോധശേഷി കുറയും. ഈ എയ്ഡ്സിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സമാനമായ അവസ്ഥയിലേക്ക് ഇമ്മ്യൂണിറ്റി ഡൗൺ ആകും. പിന്നെ പല രോഗങ്ങൾ വരും, ചിലപ്പോൾ മരണകാരണമാകും, അല്ലെങ്കിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കേണ്ടി വരും. അങ്ങനെ പല വിധത്തിലുള്ള നരകയാതനകളും അനുഭവിക്കേണ്ടി വരും. അതായത് യുദ്ധം ചെയ്യാൻ വന്നിട്ട് പകർച്ചവ്യാധിയും പിടിച്ച് തിരിച്ചു പോകുന്ന ഇസ്രായേൽ സൈനികരുടെ എണ്ണവും കൂടുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇസ്രായേൽ സൈനികർ നടത്തുന്ന ക്രൂരതയ്ക്ക് എങ്ങനെ ആര് തിരിച്ചടി കൊടുക്കും, ഇവർക്ക് ശിക്ഷ കിട്ടില്ലേ എന്ന് ചോദിച്ചവർ അറിയുക, ഇത്തരം ചില രോഗബാധകൾ അവർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. ഇത് ശിക്ഷയാണെന്നോ തിരിച്ചടിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാലത്തിൻ്റെ കണക്കാണെന്നോ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പ്രേക്ഷകർ ചിന്തിക്കുക. ഇസ്രായേൽ സൈന്യം ചെയ്തു കൂട്ടുന്നതിനൊക്കെയും അവർക്ക് പല വഴിക്ക് തിരിച്ചടി കിട്ടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനെ ഏത് പേരിട്ട് വിളിച്ചാലും തിരിച്ചടിയായി തന്നെ അത് നിൽക്കുകയാണ്. യുദ്ധത്തിലേക്ക് കടക്കാൻ വന്നവർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ അതിർത്തിയിൽ വെച്ച് രോഗം പിടിച്ച് തിരിച്ചു പോകുന്ന അവസ്ഥ അത് അവരെ സംബന്ധിച്ച് ദയനീയമാണ്. പ്രാണവേദനയിൽ പുളയേണ്ട അവസ്ഥ വരും. ഈ രോഗത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അതുപോലെ തന്നെ പാടുകൾ ഒരടയാളം പോലെ ചാപ്പകുത്തിയതുപോലെ അവിടെ കിടക്കും, അതും അങ്ങനെ തന്നെ നീളും. എന്തായാലും ഇസ്രായേൽ സൈനികർക്ക് മറ്റൊരു തിരിച്ചടി കൂടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത.